ഉണ്ണിക്കുട്ടൻ എന്ന കൊമ്പനാന. കാടിന്റെ ഹൃദയത്തിൽ വലിയ ആനക്കൂട്ടങ്ങൾക്കിടയിൽ ഉണ്ണി എന്നൊരു കൊമ്പനാനയുണ്ടായിരുന്നു. അവൻ കൂട്ടത്തിലെ ഏറ്റവും ചെറിയ ആനയായിരുന്നു. മറ്റു കൊമ്പനാനകൾ വലിയ മരങ്ങൾ തങ്ങളുടെ കൊമ്പുകൊണ്ട് തള്ളിമറിച്ചിടുമ്പോൾ ഉണ്ണിക്കത് നോക്കി നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. അവന്റെ കൊമ്പുകൾ വളരെ ചെറുതായിരുന്നു. എനിക്കും അവരെപ്പോലെ ശക്തനാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, അവൻ മനസ്സിൽ പറഞ്ഞു. അവന്റെ അമ്മ അവനെ ആശ്വസിപ്പിച്ചു. ഓരോരുത്തർക്കും അവരുടേതായ കഴിവുകളുണ്ട്, ഉണ്ണി. ഒരു ദിവസം അവർ പുഴ കടന്നുപോകുമ്പോൾ ഒരു ചെറിയ കിളിക്ക് പുഴയുടെ മറുകരയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. പുഴയിലെ ഒഴുക്ക് വളരെ ശക്തമായിരുന്നു. വലിയ ആനകൾക്ക് ആ കിളിയെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അവർ എളുപ്പത്തിൽ പുഴ കടന്നുപോയി. ഉണ്ണിക്കിളിയെ കണ്ടു. അവന്റെ ചെറിയ ശരീരം കാരണം അവന് പുഴയുടെ അടുത്തേക്ക് പോകാൻ കഴിഞ്ഞു. അവൻ തുമ്പിക്കൈകൊണ്ട് കിളിയെ എടുത്തു. അവൻ കിളിയെ തന്റെ പുറത്തുകയറ്റി വളരെ ശ്രദ്ധയോടെ പുഴ കടന്നു. കിളിക്ക് സന്തോഷമായി. മറുകരയിലെത്തിയപ്പോൾ കിളി ഉണ്ണിയോട് നന്ദി പറഞ്ഞു. അപ്പോഴേക്കും വലിയ ആനകൾ ഉണ്ണിയുടെ അടുത്തെത്തി. നിന്റെ ചെറിയ ശരീരമാണ് ആ കിളിയെ രക്ഷിക്കാൻ സഹായിച്ചത്, ഒരു വലിയ ആന പറഞ്ഞു. ചെറുതാകുന്നത് ഒരു കുറവല്ല, അതൊരു ശക്തിയാണ്. അന്നുമുതൽ ഉണ്ണിക്ക് താൻ ചെറുതായതിൽ വിഷമം തോന്നിയില്ല. അവൻ തന്റെ കഴിവുകളിൽ അഭിമാനിച്ചു. കാരണം അവൻ കൂട്ടത്തിലെ ഏറ്റവും ധീരനായ ആനയായിരുന്നു.